വന്യജീവി ആക്രമണങ്ങളിലും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളിലും പരിഹാരം ആവശ്യപ്പെട്ട് പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കർഷക സ്വരാജ്. സ്വാതന്ത്ര്യദിനത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കേരളത്തിന്റെ മലയോരങ്ങളിൽ നിന്ന് ഇടനാട്ടിലേക്ക് വരെ വന്യജീവികളുടെ ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ശാസ്ത്രീയവും സുസ്ഥിരവുമായ പരിഹാര നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കർഷക സ്വരാജ് സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കാർഷിക ഭൂപ്രശ്നങ്ങളിൽ സർക്കാർ സമയോചിത മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കവും ഏഹ്, പ്രത്യേകിച്ചും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. വനംവകുപ്പാണല്ലോ വന്യജീവികളുടെ കസ്റ്റോഡിയൻ. ഇത് ഈ ഒരു അഞ്ച് ലക്ഷം അല്ലെ പത്ത് ലക്ഷം സ- സമാധാനിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന തുക കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമല്ല. അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരം കാണും. പല ആ, തലത്തിലുള്ള ആ, സം- ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ വനംവകുപ്പ് ചില നടപടികൾ എടുത്തുകൊണ്ട് മാത്രമേ ഇതിനെ നേരിടാൻ പറ്റുള്ളൂ. അപ്പൊ ഈ നിലയിൽ ഈ പ്രശ്നത്തെ വളരെ ലാഘവ ബുദ്ധിയോടെ കാണുന്ന ഒരു സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
കാർഷിക പ്രശ്നങ്ങളിൽ സർവമത രാഷ്ട്രീയ സംഘടനകളുടെ പിന്തുണയോടെയാണ് അനിശ്ചിതകാല സത്യാഗ്രഹം. കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ ആരംഭിക്കുന്ന സത്യാഗ്രഹ സമരത്തിന്റെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോൾ ഗുരുതരമായ കർഷകരുടെ പ്രശ്നങ്ങൾ നിരന്തരമായി ഞങ്ങൾ പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിന് സമരങ്ങളും സത്യാഗ്രഹങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നെങ്കിലും ഇങ്ങനെ ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യം നടത്തുന്ന ഒരു സത്യാഗ്രഹ പരിപാടിയാണ്. കാരണം ഞങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്കറിയാം, രാഷ്ട്രീയപരമായിട്ട് ആരും അങ്ങനെ ഞങ്ങൾക്ക് പിന്തുണ തരാറില്ല.
കർഷക സ്വരാജ് സത്യാഗ്രഹ സമിതി chairman Sunny Paikkada, convener Baby Chembarathi, coordinator Shobi Joseph, convener Jimmy Edappadi, president Govind Bhat, general secretary Shukkur Kanaje എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala vision news, Kasaragod.